അഖില ഭാരത അയ്യപ്പ സേവാ സംഘം Kannur തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രാങ്കണത്തിൽ ഈ വർഷവും ശബരിമല അയ്യപ്പ ഭക്തന്മാർക്കായി ഇടത്താവളവും അന്നദാനവും ഒരുക്കുന്നു. നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി പതിനാല് വരെയാണ് ഇടത്താവളമുണ്ടാവുക. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് അഴീക്കോട് ശാന്തിമഠം മഠാധിപതി ബ്രഹ്മശ്രീ ആത്മചൈതന്യ സ്വാമികൾ ഇടത്താവളത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങിൽ ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അഖില ഭാരത അയ്യപ്പ സേവാ സംഘം Kannur തളാപ്പ് ശ്രീ സുന്ദരേശ ക്ഷേത്രാങ്കണത്തിൽ ശബരിമല അയ്യപ്പ ഭക്തന്മാർക്കായി ഇടത്താവളവും അന്നദാനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് ഞായറാഴ്ച മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാല് ബുധനാഴ്ച വരെ മകര സംക്രമ സദ്യയോടുകൂടി അവസാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിനാലിന് ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് കർപ്പൂര ദീപപ്രദക്ഷിണം അന്നദാന ക്യാമ്പിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാല് ബുധനാഴ്ച മകരവിളക്ക് ദിവസം വൈകുന്നേരം ആറു മണിക്ക് ലക്ഷദീപ സമർപ്പണം ശ്രീ സുന്ദര ക്ഷേത്ര സന്നിധിയിൽ നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാല് ബുധനാഴ്ച മകരവിളക്ക് ദിവസം ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മകരസദ്യ നടത്തപ്പെടുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും അന്നദാന ക്യാമ്പിന് വേണ്ട സഹായങ്ങളും ചെയ്തു തരണം. അതേപോലെ തന്നെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് ബ്രഹ്മശ്രീ ആത്മന്യ ചൈ ചൈതന്യ സ്വാമികളാണ്. ശാന്തിമഠം മഠാധിപതി, അഴീക്കോട്.
Doctor Hariprabha, advocate C S Sudeep, Sannidhanand, Jayadev Raghavan, Madhusoodanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.